നമസ്കാരം. വയനാട്ടിൽ ഭർത്താവിന്റെ സുഹൃത്തായ DYFI നേതാവിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത് ഭർതൃ വീട്ടിൽ മാസങ്ങളായി താൻ നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ചാണ്. യുവതിയുടെ പരാതിയിൽ ഭർത്താവിനും ഇയാളുടെ സുഹൃത്തും CPM area committee അംഗവുമായ DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കൂടിയായ P ജംഷീദിനും എതിരെയാണ് പോലീസ് കേസെടുത്തത്. ഭർത്താവിന്റെ സുഹൃത്ത് വീട്ടിലെത്തി കടന്നു പിടിച്ചതായാണ് യുവതി നൽകിയ പരാതി. ഭർത്താവിന്റെ സുഹൃത്തായ പിണങ്ങോട് സ്വദേശിയായ ജംഷീദ് വീട്ടിലെത്തി കടന്നു പിടിച്ചു എന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഭർത്താവ് DYFI നേതാവിനോട് സഹകരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. കൽപ്പറ്റ പോലീസിൽ യുവതി പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തിരുന്നു. മുൻപും ഇത്തരത്തിൽ ചില അനുഭവമുണ്ടായപ്പോൾ സുഹൃത്തിന് അനുകൂല നിലപാടാണ് ഭർത്താവ് സ്വീകരിച്ചത് എന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഭർത്താവും മാതാപിതാക്കളും സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കാറുണ്ട് എന്നും യുവതി ആരോപിച്ചു. സ്ത്രീധനമായി 101 പവനും കാറും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് നിരന്തരം ആവശ്യമുന്നയിക്കാറുണ്ട്. ഭർത്താവ് എല്ലാവരോടും പൈസ വാങ്ങും. എന്നിട്ട് എന്റെ ഫോട്ടോയും ഫോൺ നമ്പറും കൊടുത്ത ശേഷം ആവശ്യങ്ങൾ അവളെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയാൻ തുടങ്ങി. പലരും വിളിക്കാൻ തുടങ്ങിയപ്പോൾ ആ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തു തുടങ്ങി. ഭർത്താവിനോടും വീട്ടുകാരോടും ഇതേക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ നിനക്കെന്താ കിടന്നു കൊടുത്തുകൂടെ, അവന്റെ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെയാണ് ഭർത്താവിന്റെ ഉമ്മ പറയാൻ തുടങ്ങിയത് എന്ന് യുവതി വിവരിച്ചു. കഴിഞ്ഞ 17-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഭർത്താവിനൊപ്പം വീട്ടിലെത്തിയ ജംഷീദ് ലൈംഗിക താൽപര്യത്തോടുകൂടി കടന്നു പിടിക്കുകയായിരുന്നുവെന്ന് കേസ് നൽകിയ ശേഷം മാധ്യമങ്ങളോട് യുവതി പറഞ്ഞു. 4 മക്കളുണ്ട്. ഇതിൽ 3 പേർ മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. ഒരാൾ ഭർത്താവിന്റെ വീട്ടിൽ തന്നെയാണ്. DYFI നേതാവായ ജംഷീദ് മക്കളില്ലാത്ത സമയങ്ങളിൽ വരും. കള്ള് കുടിച്ചിട്ടായിരിക്കും വരിക. ഭക്ഷണം വേണമെന്ന് പറയും. വിളമ്പിക്കൊടുക്കുമ്പോൾ അവിടെയും ഇവിടെയുമൊക്കെ തോണ്ടുകയും പിടിക്കുകയും ഒക്കെ ചെയ്യും. ഇക്കാര്യം ഭർത്താവിനോട് പറഞ്ഞപ്പോൾ സാരമില്ല, നിന്റെ തോന്നലായിരിക്കും, ഇനി അതല്ല അങ്ങനെ ഉറപ്പാണ് എങ്കിൽ അവനങ്ങ് നിന്നു കൊടുക്കൂ, അവൻ അവന്റെ ഇഷ്ടം തീർത്തിട്ട് പോട്ടെ എന്ന് പറയാൻ തുടങ്ങി. ഇക്കഴിഞ്ഞ 17-ന് ഭക്ഷണം കൊടുത്ത ശേഷം വെള്ളമെടുക്കാൻ വേണ്ടി അടുക്കളയിൽ പോയപ്പോൾ ഈ ജംഷീദ് പിന്നാലെ വരികയും ലൈംഗിക ഉദ്ദേശത്തോടുകൂടി കടന്നു പിടിക്കുകയുമായിരുന്നു. ഇതോടെ ഓടി റൂമിനകത്ത് കയറി വാതിലടച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഭർത്താവ് ഇത് ശ്രദ്ധിച്ചതായി ഭാവിച്ചില്ല. അവർ പോയ ശേഷമാണ് പിന്നെ വാതിൽ തുറന്ന് മക്കളെ കൂട്ടാൻ വേണ്ടി പോയത്. ഇതായിരുന്നു യുവതി മാധ്യമങ്ങളോട് നടത്തിയ വെളിപ്പെടുത്തൽ. അതേസമയം പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണ് എന്നും യുവ നേതാവിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി ഉയർന്ന പരാതിയാണ് ഇത് എന്നും ഭർത്താവ് മാധ്യമങ്ങളോട് വിവരിച്ചു. കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്നും കഴിഞ്ഞ ദിവസം ഭാര്യയുടെ ബന്ധുക്കൾ ചേർന്ന് മർദ്ദിച്ചതായും ഭർത്താവ് വെളിപ്പെടുത്തി.
വാർത്താ സമ്മേളനം നടത്തിയാണ് ഭർത്താവിന്റെ പ്രതികരണം. ജംഷീദ് വളർന്നു വരുന്ന നേതാവാണ് എന്നും പിന്നിൽ രാഷ്ട്രീയമാണുള്ളത് എന്നും ഭർത്താവ് പറഞ്ഞു. ജംഷീദിന്റെ വീട്ടിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം ഭാര്യയും മക്കളും ഭക്ഷണം കഴിച്ചത്. പീഡന ശ്രമമുണ്ടായി എന്ന് പറയുന്ന ദിവസം ജംഷീദ് വീട്ടിൽ വന്നിട്ടില്ല എന്നും ഭർത്താവ് പറഞ്ഞു. യുവതിയുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. മദ്യപിച്ചെത്തിയ ഭർത്താവിന്റെ കൂടെയാണ് അന്ന് ജംഷീദ് ബാവയും വീട്ടിലെത്തിയത്. കുതറി മാറാൻ ശ്രമിച്ച തന്നെ തെറി പറയുകയും പാർട്ടിയിലുള്ള ആളാണ്, പുറത്തു പറഞ്ഞാൽ മക്കളെയും തന്നെയും കൊന്നുകളയുമെന്ന് പറഞ്ഞതായും യുവതി പറയുന്നു. 13 വർഷം മുൻപ് മറ്റൊരു യുവതിയെ ഭർത്താവ് കല്യാണം കഴിച്ചത് മറച്ചു വെച്ചുകൊണ്ടാണ് തന്നെ കല്യാണം കഴിച്ചത്. ആദ്യ ഭാര്യയിൽ ഒരു കുട്ടിയുമുണ്ടായിരുന്നു. തനിക്ക് കുട്ടിയുണ്ടായ ശേഷമാണ് നേരത്തെ മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നുവെന്ന വിവരം അറിയുന്നത്. പിന്നീട് ആദ്യ ഭാര്യയെ ഒഴിവാക്കുന്നതിന് തന്റെ സ്വർണം വിറ്റ് 2.5 ലക്ഷം രൂപ നൽകി. അതിന് പകരമായി 3.5 സെന്റ് സ്ഥലം തന്റെ പേരിലേക്ക് മാറ്റി. ഇത് തിരിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജംഷീദ് ബാവയും ഭർത്താവും നിരന്തരമായി ഭീഷണിപ്പെടുത്തിയിരുന്നു. ജംഷീദ് ബാവ പീഡിപ്പിച്ചത് സംബന്ധിച്ചും ഗാർഹിക പീഡനം സംബന്ധിച്ചും കഴിഞ്ഞ ദിവസം കൽപ്പറ്റ പോലീസിലാണ് പരാതി നൽകിയത്. പോലീസ് FIR register ചെയ്തു. 25 പവൻ സ്വർണം നൽകിയാണ് തന്നെ കല്യാണം കഴിച്ചത്. മദ്യപാനിയായ ഭർത്താവ് സ്വർണമെല്ലാം വിറ്റു തീർത്തു. പിന്നീട് 101 പവനും കാറും വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ മർദ്ദിക്കാൻ തുടങ്ങി. ഭർത്താവിന്റെ മാതാവും പിതാവും ഇതിന് കൂട്ടുനിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയും കൂട്ടം ചേർന്ന് തന്നെ മർദ്ദിച്ചതോടെ വീട്ടുകാരെ വിളിച്ചു വരുത്തി സ്വന്തം വീട്ടിലേക്ക് പോയി. അന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും നിരന്തരമായ പീഡനവുമായി ബന്ധപ്പെട്ട് മഹല്ലു കമ്മിറ്റികൾ പലതവണ ഒത്തുതീർപ്പ് ശ്രമം നടത്തിയിരുന്നുവെങ്കിലും വീണ്ടും പീഡനം തുടരുകയായിരുന്നുവെന്നും യുവതി പറഞ്ഞു.